എന്ന് പറയുന്ന സിനിമയിലാണ് അദ്ദേഹത്തിനോടൊപ്പം അഭിനയിച്ചത്. അതിലൊരു പയ്യൻ വന്നിട്ടുണ്ടായിരുന്നു. അതൊരു വിക്കനായിട്ട് അഭിനയിക്കാനാണ്. ആ പയ്യൻ എൻ്റെ അടുത്ത് എപ്പോഴും ചോദിക്കും, എങ്ങനെയാണ് ചേട്ടാ ഈ വിക്കുന്ന സ്റ്റാമറിംഗ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കുറച്ച് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഇന്ന് ആ പയ്യൻ നല്ലൊരു സ്റ്റാറായിട്ട് വന്നു. എന്നോടൊപ്പം തന്നെ അമ്മ എന്ന് പറയുന്ന സംഘടനയിലെ എക്സിക്യൂട്ടീവ് മെമ്പറായിട്ടുണ്ട്. ഉണ്ണി മുകുന്ദൻ എന്നാണ് പേര്. അപ്പം അന്ന് അന്തിലൊരു നടി ഇവൻ്റെ ഒപ്പം നിന്നിട്ട് ഫോട്ടോ എടുക്കാൻ, ഇത് ഉണ്ണി പോലും ഷെയർ ചെയ്യാത്ത കാര്യമാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. അവൻ്റെ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കുന്ന ഒരു കുറച്ചിൽ പോലെ കണ്ടിട്ട് ഒരുമിച്ച് ഫോട്ടോ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു ഫോട്ടോഷൂട്ടിൽ. അപ്പോൾ നടിയുടെ പേര് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഞാൻ ഓർത്തു അത് ഇവൻ പുതിയ പയ്യനാണല്ലോ, ഇവൻ്റെ ഒപ്പം എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷേ കാലം അവനെ നായകനാക്കി തിരിച്ചു കൊണ്ടുവന്നു. ഒരുപക്ഷെ ആ നടി അവൻ്റെ ഒപ്പം ഇപ്പോൾ ഫോട്ടോ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാവും. അപ്പോൾ കർമ്മ എന്ന് പറയുന്നൊരു കാര്യമുണ്ട്, കാലചക്രം എന്ന് പറയുന്നൊരു കാര്യമുണ്ട്, കാവ്യനീതി എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അന്ന് എനിക്ക് മനസ്സിലായി, കാരണം ആരെയും ചെറുതായിട്ട് നമ്മൾ കാണാൻ പറ്റില്ല. ഒരു മയിൽക്കുറ്റിയാണെങ്കിൽ പോലും നാളെ എന്താവും എന്ന് അറിയാൻ പറ്റില്ല. രാജീവ് കുമാർ സാറും എന്നെ പഠിപ്പിച്ചെന്ന അതാണ്. ഇന്ന് ഇവനിപ്പോൾ ചെറിയൊരു നടനായിരിക്കും, പക്ഷെ നാളെ നല്ലൊരു ഹീറോയി മാറും എന്ന്.
ശരിക്കും ടിനി ടോം പറയുന്ന കാര്യത്തിൽ ഒത്തിരിയും മനസ്സിലാക്കാനുള്ളതുണ്ടല്ലേ. തിരിഞ്ഞിട്ട കല്ല് ആണിക്കല്ല, തിരിഞ്ഞു മാറ്റിയിട്ട കല്ല് ചിലപ്പോൾ ആണിക്കല്ലായിട്ട് വരും എന്നൊക്കെ പഴഞ്ചൊല്ലുണ്ട്. അതുപോലെ ആണിനും ആഞ്ഞിലിക്കുരുവിനും വിലയിടരുതെന്നു. ആണുങ്ങളെ പുച്ഛമായിട്ട് കാണുന്നതിന് പഴമക്കാർ കൊണ്ടുവന്ന പഴഞ്ചൊല്ലാന്ന് തോന്നുന്നത്. പിന്നെ ഈ പറഞ്ഞ കാലം കണക്കി വയ്ക്കുക, കാവ്യനീതി, ഇതെല്ലാം വളരെ സത്യമാണ്. മലയാള സിനിമയെ പണ്ട് കലാഭവൻ മണിയോട് കൂടെ അഭിനയിക്കില്ലെന്ന് പറഞ്ഞൊരു നടിയുണ്ട്. ഇപ്പം പറഞ്ഞ കേട്ടോ, ഉണ്ണിമുകുന്ദൻ്റെ ആദ്യ കാലഘട്ടത്തിൽ ഉണ്ണിമുകുന്ദൻ്റെ കൂടെ ഫോട്ടോ എടുക്കാൻ നിൽക്കാൻ ഒരു നടിക്ക് പറ്റില്ല, ആ നടിക്ക് അഹങ്കാരം. ഇതൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ തോന്നി ഈ അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച രൂപങ്ങളാണോ സിനിമാ ലോകത്തെത്തുന്നത്? പല സംഭവം നമ്മളിങ്ങനെ കേട്ടിട്ടില്ലേ? അങ്ങനെ നമ്മളുടേതായ ചിന്താഗതിയിൽ നമുക്ക് ഒരു എളിമയല്ലേ ഉള്ളൂ, അല്ല നമ്മളൊക്കെ ഇങ്ങനത്തെ അഹങ്കാരം പറയുക, സാധാരണക്കാരങ്ങനെ പറയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ സിനിമാ ലോകത്തു നിന്ന് ഇങ്ങനെയുള്ള ന്യൂസുകൾ ഇഷ്ടംപോലെ കേൾക്കുന്നുണ്ട്. അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച് കുറേ രൂപങ്ങളാണ് നമ്മൾ ഈ സിനിമയെ കാണുന്നത്. എന്നിട്ട് അവരവതരിപ്പിച്ച് തിരക്കഥാകൃത്ത് എഴുതി സംവിധായകൻ ഡയറക്റ്റ് ചെയ്ത് കൊടുത്ത് അവർ പറയുന്ന നിർദ്ദേശം അനുസരിച്ച് അഭിനയിച്ച് ഏതെങ്കിലും ഒരു കഥാപാത്രത്തിനെ നമ്മളെ ഒന്ന് കാണിക്കും. അയ്യോ കണ്ടാൽ നിലവിളക്ക് വേണ്ട, പിന്നെ അവരെ കണ്ടാൽ മതി എന്ന രീതിയിൽ നമ്മൾ അവരെ ഇങ്ങനെ ആരാധിച്ചുകൊണ്ടിരിക്കും. ഇപ്പം അങ്ങനൊന്നും ഇല്ല, എന്നാലും കുറച്ചു കാലം മുന്നേ അങ്ങനെയൊക്കെ. ഇപ്പോൾ കാവ്യമാധവനെ തന്നെ ആദ്യകാലത്ത് പറഞ്ഞുകൊണ്ടിരുന്നത് കാവ്യമാധവന് നിലവിളക്കിന് തുല്യമാണ്, നിലവിളക്ക് വേണ്ട കാവ്യമാധവൻ മതി എന്നുള്ള രീതിക്കാണ് പറഞ്ഞത്. പിന്നീട് കാവ്യയുടെ പ്രവർത്തനം കണ്ടപ്പോൾ പിന്നെ ആ സ്ഥാനം എടുത്ത് ജനം അങ്ങ് എടുത്തെറിഞ്ഞു, ശരിയാവില്ല കുടുംബം കലക്കുക എന്നുള്ള ധാരണ പിന്നെ അങ്ങ് എടുത്തെറിഞ്ഞു. അപ്പം അത് ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഇതിപ്പോൾ ഈ നടി ഏതാണെന്നും പറയുന്നില്ല, അത് അവരുടെ മാന്യത. അതോടൊപ്പം ഇതൊരിക്കൽ പോലും ഒരു ഇൻ്റർവ്യൂവിൽ പോലും ഉണ്ണിമുകുന്ദൻ പറഞ്ഞിട്ടില്ല എന്നുള്ളത് മറ്റൊരു ആ ഉണ്ണിമുകുന്ദൻ്റെ മഹിമ എന്നേ പറയാൻ പറ്റുള്ളൂ. വലിയ സ്ഥാനത്തൊക്കെ എത്തുമ്പോൾ വേണേ ആ നടിയുടെ പേര് പറഞ്ഞ് വേണേ പറയാം, അത് അല്പത്തരമാണ്, എന്നാലും അത് ചിലരൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. ഇപ്പോൾ കലാഭവൻ മണിയെ ദിവ്യ ഉണ്ണിയാണ് അഭിനയിക്കാൻ പറ്റില്ലെന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്. എങ്ങനെയാണല്ലോ അത് പരസ്യമായില്ലേ, പലരായിട്ട് പറഞ്ഞാണെങ്കിലും അത് പരസ്യമായിട്ടുണ്ട്. ഇത് ഉണ്ണി മുകുന്ദനെ അവോയ്ഡ് ചെയ്ത നടി ഏതാണെന്നൊന്നും നമുക്കറിയില്ല. എന്താണേലും കണ്ണടച്ച് നമുക്ക് പറയാൻ പറ്റും, അഹങ്കാരത്തിൻ്റെ ആൾരൂപം. ദൈവം നല്ല തിരിച്ചടി കൊടുത്തു. ടിനി ടോം ഇത് പറഞ്ഞിട്ടില്ല. ഏതാണേലും ഇന്ന് ആ നടി ഉണ്ണി മുകുന്ദൻ്റെ ഒപ്പം ഫോട്ടോ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം എന്ന് പറഞ്ഞതിലൂടെ നമുക്ക് മനസ്സിലാവുന്ന ഇപ്പോഴാ നടിയുടെ അവസ്ഥ അത്ര വലിയ നല്ല അവസ്ഥയായിരിക്കില്ല, പരിതാപകരമായിരിക്കും. പോരാണ്ട് മലയാള സിനിമയിലെ നടിമാരെന്ന് പറഞ്ഞാൽ അവർ പോലും മനസ്സിലാക്കാത്ത ഒരു കാര്യമുണ്ട്. ഇതൊരു നടൻ തന്നെ പറഞ്ഞ് എനിക്കറിയാവുന്ന ഒരു മൂന്നോ നാലോ സിനിമയിൽ മഞ്ജു വാര്യരെ ഒഴിവാക്കി നിർത്തിയ മൂന്നോ നാലോ സിനിമയിൽ അഭിനയിക്കുക, വലിയ സ്റ്റാറാന്നൊക്കെ കാണിക്കുക, പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കിന് അങ്ങ് മങ്ങിപ്പോവും, വലിയ ചാൻസ് ഒന്നും കിട്ടിയില്ല. പിന്നെ കുറേ നാൾ കഴിയുമ്പോൾ വേണേൽ അമ്മവേഷം കിട്ടിയാലായി, അല്ല പിന്നെ അന്യഭാഷയിൽ പോയി കുറച്ച് നാളൊന്ന് ഇത് പോകും. ഇത്രയേ ഉള്ളൂ നടിമാരുടെ ഒരു ഇതെന്ന് പറഞ്ഞാൽ. അതേപോലെ തന്നെ നടന്മാരുടെ പ്രതിഫലത്തിൻ്റെ 7 അയലക്കത്തെടുക്കുക എത്തുകയില്ല നടിമാരുടെ പ്രതിഫലം. അത്ര മേൽക്കോയ്മയുണ്ട് സിനിമാ ലോകത്ത്. പിന്നെ ഇവരെന്തിനാണ് ഇത്ര അഹങ്കരിക്കുന്നത്? പിന്നെയാണെ തന്നെ നമ്മളിപ്പം ഹേമ കമ്മിറ്റി വന്നതിന് ശേഷം പച്ചയായിട്ട് നമ്മൾ മനസ്സിലാക്കിയ ഒത്തിരി നഗ്ന സത്യങ്ങൾ ഇതിൻ്റെ അകത്ത് കിടപ്പുണ്ട് നടിമാരെ കുറിച്ച്. അതും പൊതുജനത്തിനൊക്കെ അറിയാം. പിന്നെ ഇവരെന്തിനാണ് ഇങ്ങനെ അഹങ്കരിക്കുന്നത്? ഒരു നടൻ ആദ്യകാലത്ത് വരുമ്പോഴത്തേന്, പണ്ട് ഞാൻ കേട്ടിട്ടുണ്ട് മോഹിനി, പഴയ സിനിമാ നടി മോഹിനി, വിനീതും ആർ വിനീതില്ലേ, വിനീതും കൂടെ ഗസലാണെന്ന് തോന്നുന്നു ആ സിനിമയുടെ പാട്ട് സീനൊക്കെ അഭിനയിക്കുമ്പം ദിലീപ് ആ സിനിമയിലെ സെറ്റിൽ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് അഭിനയിക്കുന്ന കാലത്ത് ഇവരെടുക്കുന്ന ആ നല്ല പാട്ടൊക്കെ അത് കഴിയുമ്പം മോഹിനിയുടെ കൂടെ വിനീത് മാറി റെസ്റ്റ് എടുക്കുമ്പം മോഹിനിയുടെ കൂടെ അഭിനയിക്കാൻ വിനീത് അല്ല ദിലീപ് കൂടെ അഭിനയിക്കണമെന്ന് ആഗ്രഹം പറയുകയോ എന്തൊക്കെ ചെയ്തപ്പോൾ ഇങ്ങനെ പുച്ഛിച്ചിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട് ഇൻ്റർവ്യൂവിൽ മോഹിനിയൊക്കെ. അത് കഴിഞ്ഞ് നീയോ ഇനി നടനാവുന്നെന്നോ അങ്ങനെ എന്തോ പറഞ്ഞ് പുച്ഛിച്ചിട്ടുണ്ട്. പിന്നീട് വിനീതും മോഹിനിയും കൂടെയൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഈ പെൺകുട്ടികൾ മാത്രമാണ് ഇതുപോലെ അഹങ്കാരം കാണിക്കുന്നത്. ആണ് പുരുഷന്മാരായവരെ കുറിച്ച് അധികം അഹങ്കാരം കേട്ടിട്ടില്ല. അപ്പോൾ ഉണ്ണി മുകുന്ദനെ കുറിച്ച് പറയാനാണെങ്കിൽ മറുനാടൻ കൊണ്ട് ഉണ്ണി മുകുന്ദൻ്റെ ഗുജറാത്തിലെ വീടും എല്ലാം കാണിച്ചായിരുന്നു ഒരു പ്രാവശ്യം. വളരെ ചുരുങ്ങി, അതായത് തലമുട്ടും, ഉണ്ണിമുകുന്ദൻ പൊക്കം വെച്ചു എന്ന് മനസ്സിലായത് തന്നെ വീടിൻ്റെ വാതിൽ കിടക്കണ തല മുട്ടുന്നേ കൂട്ടൊരു വീടാണ്. അങ്ങനത്തെ വീടാണ് ഗുജറാത്ത് സ്റ്റൈല് കേട്ടോ, നമ്മുടെ രീതിയല്ല. അപ്പം ആ ഒരു എന്താണ് പറയണ്ടേ, ആ ഒരു വീട് കണ്ട ആ വീട്ടിലിരുന്ന് എക്സസൈസ് ചെയ്യാനൊന്നും ഇടയില്ല. ആ വീട്ടിലിരുന്ന് മലയാള സിനിമ സ്വപ്നം കണ്ട ആളാണ് ഉണ്ണിമുകുന്ദൻ. ഉണ്ണിമുകുന്ദൻ തൃശ്ശൂരുകാരനാണെന്നാണ് എൻ്റെ അറിവ്. അവരത് കഴിഞ്ഞ് ഗുജറാത്തിൽ പോയവരാണ്, അവിടെ ജോലിയൊക്കെ ആയിട്ട് അവിടെ ഇരുന്നുകൊണ്ട് മലയാള സിനിമ സ്വപ്നം കണ്ട് ഒരു ഇച്ഛാശക്തി, ഒരു will power എന്ന് പറഞ്ഞാൽ വളരെ അതൊരു മാതൃക നമുക്കാക്കാം. അതായത് എന്താണെന്ന് വെച്ചാൽ ഒരു ആഗ്രഹം, ആ കൂടെയുള്ള കൂട്ടുകാരാരും ഈ പറയുന്ന പോലെ സിനിമയായിട്ടൊരു ബന്ധമില്ല, അവർക്കൊന്നും കേരളമായിട്ടും ബന്ധമില്ല, ഒന്നുമില്ല. ഉണ്ണി അവിടുന്ന് ജോലി +2 കഴിഞ്ഞ് ജോലി ചെയ്തിട്ട് കുറച്ച് കാലം ജോലി ചെയ്തിട്ട് കുറച്ച് കാലം കേരളത്തിൽ വരും, ഇവിടെ വന്ന് ഡയറക്ടറേയും ഇങ്ങനെ തന്നെയാണ് ജയസൂര്യയൊക്കെ ആയത് കേട്ടോ. പണ്ടുള്ള നടന്മാർ മദ്രാസ് കോടാമ്പക്കത്ത് പോയി പൈപ്പ് വെള്ളം കുടിച്ച് സാമീസിലോളജി കഴിഞ്ഞ് പട്ടിണി കിടന്ന് അങ്ങനെയൊക്കെ കഥകൾ പറയുന്നുണ്ട്. ഇവിടെ ഇപ്പം ഈ ഉള്ള തലമുറയിൽ താരരാജാക്കന്മാരുടെ മക്കളാണ് സിനിമയിലോട്ട് ഒന്നും അറിയാതെ വെറുതെ വന്ന് കയറിയിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ കൂടെ ഈ പറയുന്ന പോലെ വളരെ കഷ്ടപ്പെട്ട് വന്ന ചിലരൊക്കെയാണ് ഉണ്ണിമുകുന്ദൻ. അപ്പോൾ മറുനാടൻ അന്ന് ഉണ്ണിമുകുന്ദൻ്റെ വീട് കാണിച്ചതൊക്കെ നമുക്കൊന്ന് കാണാവേ.
കത്തൊക്കെ കിടപ്പുണ്ട്, ഉണ്ണിക്ക് തന്നെ ആയിരിക്കും. അല്ല, ഈ മുറി എന്ന് പറഞ്ഞു ഇതാണോ വീടിന്റെ?
ആ, ഈ ഒരു റൂമും ഒരു അടുക്കളയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കക്കൂസും ബാത്റൂം.
അതായത് ഈ ഒരു കയറുന്ന റിസപ്ഷനും ആ കക്കൂസും ആ അടുക്കളയും ഒരു മുറി അത്ര ഉണ്ടായിരുന്നുള്ളൂ.
അടുക്കളയും ഉണ്ടായിരുന്നുള്ളൂ. അവരെ പപ്പ വന്നിട്ട് ഇതൊക്കെ പണിതു.
ഏതാ? ആ, ഇത് പിന്നെ ഹാളാക്കി, നേരത്തെ ഇല്ല.
ആ, ഇല്ല, ഇത് ഉള്ളപ്പോൾ ഉണ്ടായിരുന്നില്ല.
ഓക്കെ.
ആ,
അതായത് എന്നിട്ട് ഇത് മേടിച്ച് വലുതാക്കി.
വലുതാക്കി. അവരെ പപ്പ തന്നെ വലുതാക്കി. ഇവൻ വലുതാകുമ്പോഴേക്കും വലുതാക്കി ഉണ്ടാക്കിയെടുത്തു.
ഈ ഒറ്റ മുറിയിലാണ്
ആ ആ ഈ റൂം, ആ റൂം മാത്രമേ.
അത് അടുക്കള.
ആ.
അതായത് ഉണ്ണി മുകുന്ദൻ വളർന്നത് ഈ ഒരു ഒറ്റ മുറിയിലാണ്. ഈ ഒരു മുറിയിലാണ് ഉണ്ണിയുടെ അപ്പനും അമ്മയും ഉണ്ണിയും ഒക്കെ താമസിച്ച് വളർന്ന ഈ മുറിയിലാണ്.
മുറിയില.
ഈ മുറിയിലെ ഈ വീതി കുറഞ്ഞ, ഇപ്പൊ നോക്ക്, വളരെ വീതി കുറഞ്ഞ ഒരു ഡോറുണ്ട്. അടുക്കളയും മുറിയും തമ്മിൽ ബന്ധിപ്പിക്കും. ഇവിടെയാണ് ഉണ്ണി പറഞ്ഞത്, ഉണ്ണി ഇവിടെ നിന്ന് പുഷപ്പെടുത്ത്, ചെറുപ്പത്തിലെ ഈ ഉണ്ണിയുടെ വലിയൊരു ആഗ്രഹം ഉണ്ടല്ലോ, ഈ ബോഡി ഫ്രീക്കാണ്. അപ്പൊ ഈ ഇവിടാണ് പുഷപ്പെടുത്ത് ഉണ്ണി വളർന്നതെന്ന് പറയും.
ആ.
ഇവിടെയാണ് എപ്പോഴും ഒരു എന്താ പറയുക, ഇവിടെ ഒരു സോഫ ഇട്ടിട്ട് അതിലാണ് ഉണ്ണിയുടെ ജീവിതം. ഇവിടെ ഇരുന്നാണ് കത്തയച്ചത്, ലോഹിതദാസിന് കത്തയച്ചത് ഈ ഒരു മുറിയിലെ ഈ ഇതിൽ കിടന്നിട്ട്. അപ്പൊ ഇതാണ് അടുക്കള. അടുക്കളയിലോട്ട് കയറാം നമുക്ക്. ഇവിടെയാണ് പുള്ളിക്കാരത്തെ അമ്മ.
ആമാ, അടുക്കള പണി ചെയ്തു തന്നത്.
ഒരു കൊച്ചു നമുക്ക്, അതായത് ഈ അടുക്കളയുടെ ഈ രണ്ടറ്റവും ഇങ്ങനെ പിടിക്കാനുള്ള ദൂരമേ ഉള്ളൂ. ഒരു രണ്ടടി അവിടെ അതിനിടെ ഇത്രേ ഉള്ളൂ.
അവിടെ കക്കൂസും ബാത്റൂം ഉണ്ട്.
അതായത് ഇത്ര ദൂരമേ ഇവിടെ ഉള്ളൂ, ഇത്രയും വലുപ്പമേ ഉള്ളൂ. ഇവിടേക്ക് വരുവാണെങ്കിൽ ഇത് കണ്ടില്ലേ, ഇതാണ് ഈ സംവിധാനം. ഇവിടെയാണ് അമ്മ കുക്ക് ചെയ്യുന്നത്. ഉണ്ണി അവിടെ ഒരു സോഫയിലാണ് അല്ലെങ്കിൽ ഒരു ബെഞ്ചിലാണ് ഉണ്ണിയുടെ ജീവിതം. ഇവിടെയാണ് വെച്ചോണ്ടിരുന്നത്.
എറണാകുളത്ത് ഗാന്ധിനഗറിൽ ഇത് ഈ ടൈപ്പ് ഇങ്ങനെ LAG, MAG, EWS ഇങ്ങനെ പറയുന്ന കോർപ്പറേഷൻ പണിത് കൊടുത്ത വീടാന്ന് തോന്നുന്നു. അതുണ്ട് കേട്ടോ. ഇപ്പം അതൊക്കെ വലിയ സ്റ്റൈല് മാറി, എന്നാലും പണ്ടുണ്ട്. അത് ഈ ഇതുപോലെ ഭിത്തി ഒന്നും ഇടയില്ലാതെ ഇങ്ങനെ കഷ്ടിച്ച് കഴിയാവുന്ന രീതി. ഇത് ഗുജറാത്തിൽ അങ്ങനെ. ആ ഒരു വീട്ടിൽ അന്ന് കഴിയുന്ന കാലത്തും പുള്ളിക്ക് ബോഡി ബിൽഡിങ്ങിനോട് താല്പര്യമുണ്ട്. ആ ഒരു സമയം ഈ ഇടയില്ലാത്ത ഇടയിലിരുന്ന് എക്സസൈസ് ചെയ്യുമെന്ന് പറഞ്ഞു കേട്ടോ. പക്ഷെ എന്നാലും ഒരു അതിശയമില്ല, ഇന്നത്തെ കാലത്തെ ഒരു അതിശയം തന്നെയാണ്. പറയാൻ പുകഴ്ത്തി പറയുന്നതല്ല, നമ്മളുടെ പിള്ളേരൊക്കെ നമ്മളെല്ലാ സൗകര്യങ്ങളും കൊടുത്തിങ്ങനെ ഒരുമാതിരി അലസന്മാരായിട്ട് പഠിച്ച ഒരു രീതിക്ക് ഇങ്ങനെ പോകുന്നു. ആ സമയത്ത് ഉണ്ണി മുകുന്ദൻ അന്ന് ചുറ്റുപാടുകളൊന്നും മലയാളികൾ പോലും ഇല്ല. മലയാള സിനിമയിലെത്തണമെന്നുള്ള ആഗ്രഹം മനസ്സിൽ സൂക്ഷിച്ച് അതിനുവേണ്ടി ശ്രമിച്ച്, നമ്മളൊരാഗ്രഹം സൂക്ഷിച്ചാൽ പ്രകൃതി അതിനൊപ്പം നമ്മുടെ ഒപ്പം നിൽക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ ആ ആഗ്രഹത്തിന് ഇച്ഛാശക്തിക്ക് അത്രയും പവർ വേണം. ചുമ്മാ ആഗ്രഹിച്ചാൽ പറ്റില്ല, ആ പവർ വേണം, അതിനുവേണ്ടി കഠിന ശ്രമം വേണം. അപ്പോൾ അവിടുന്ന് ഗുജറാത്തിൽ നിന്ന് കിലോമീറ്ററുകൾ സഞ്ചരിച്ച് ഇവിടെ വന്ന് ഇവിടെയുള്ള സംവിധായകരുടെയും തിരക്കഥാകൃത്തുക്കളുടെയൊക്കെ വീട് കയറി ഇറങ്ങി കയറി ഇറങ്ങി ലോഹിദാസിനെയാണ് ആദ്യം കണ്ടു തുടങ്ങിയത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ലോഹിദാസാണെങ്കിൽ മരിച്ചുപോയി. അവിടെ വെച്ചത് നിന്നാന്ന് പറയാം. എല്ലാം ഒരാളെ കണ്ട് ഒരു സെറ്റായി എല്ലാം ഒന്ന് വന്നപ്പോഴത്തേന് അങ്ങേര് മരിച്ചുപോയി. അത് കഴിഞ്ഞ് ആ ശ്രമം ഉപേക്ഷിക്കാതെ വീണ്ടും വീണ്ടും ശ്രമിച്ച് ശ്രമിച്ച് വന്ന കാലത്ത് അഭിനയിക്കാൻ അറിയില്ല എന്നും പറഞ്ഞ് കുറേ ആൾക്കാർ അങ്ങനെ ഒരു ആക്ഷേപം ഉണ്ടായിരുന്നു. എന്നിട്ട് മല്ലു സിംഗ് വിജയിച്ചത് പോലും പുള്ളി അറിഞ്ഞില്ല. പുള്ളി നേരെ ഗുജറാത്തിൽ പോയിട്ട് കുറച്ച് കഴിഞ്ഞാണ് അറിയുന്നതാണ് പറയുന്നത്. അങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കാം. അപ്പം അടുത്ത ഭാഗം ഫ്രണ്ട് പറയുന്നതും കൂടെ നമുക്കൊന്ന് കേൾക്കാം.
പറഞ്ഞു, അനൂപ, എനിക്ക് ആക്ച്വലി എൻ്റെ പാഷൻ സിനിമയാണ്. അപ്പോൾ എനിക്ക് എൻ്റെ ലൈഫിൽ സിനിമയ്ക്ക് പോകണമെന്നൊരു വളരെ ആഗ്രഹമുണ്ട്. ഞങ്ങളുടെ എങ്ങനെയാണെന്ന് ഇപ്പം ഞങ്ങളുടെ എൻറ്റയർ ഫ്രണ്ട് സെറ്റപ്പ് പറഞ്ഞാൽ ഞങ്ങളെല്ലാവരും ഒരു സ്ട്രഗിൾ ചെയ്ത് മുകളിൽ വന്ന ആൾക്കാരാണ്.
ഓക്കെ,
ഇപ്പം ഇന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒരു വളരെ നോർമൽ മിഡിൽ ക്ലാസ് അല്ലെങ്കിൽ നമുക്ക് ലോവർ മിഡിൽ ക്ലാസ് എന്ന് പറയാം, ആ സെഗ്മെൻറ്റിൽ നിന്ന് മുകളിൽ വന്ന. അപ്പം അങ്ങനത്തെ ഒരാളാവുമ്പോൾ ഡയറക്ഷൻ തരാൻ ആരുമില്ല, ഒരു ഗോഡ് ഫാദർ എന്ന് പറഞ്ഞാൽ ആരുമില്ല, അല്ലെങ്കിൽ അപ്പോൾ ഉണ്ണിക്ക് ആക്ച്വലി ആരും അറിയില്ല. പ്ലസ് ഇപ്പം നമ്മളെപ്പോഴും ഒരു അഡ്വൈസിന് വേണ്ടി നമ്മൾ നോക്കുന്നത് നമ്മുടെ കുറച്ച് സീനിയർ അല്ലെങ്കിൽ മുതിർന്ന ആൾക്കാരാണ്. പക്ഷേ അവർക്കും ഒരു ജോലി അല്ലെങ്കിൽ ഒരു മിഡിൽ ക്ലാസ് സെറ്റപ്പിലുള്ളപ്പോൾ അവർക്ക് സിനിമ എന്ന് പറഞ്ഞാൽ വിചാരിക്കുന്നതിന് അപ്പുറം ഒരു ലോകമാണ്. അപ്പം അതിലേക്ക് കാരണം എങ്ങനെ എത്തണം അവിടെ അതാരും പറയാനില്ല.
മനസ്സിലായി. അതെ,
അപ്പോൾ ഇന്ന് ഉണ്ണി പലതും ചെയ്തിരിക്കുന്നത് ആക്ച്വലി സ്പീക്കിംഗ് സെൽഫ് ടോട്ടാണ്. കാരണം ഇന്ന് ഞങ്ങൾ ഫ്രണ്ട് സർക്കിളിൽ നിന്ന് ആരെങ്കിലും ചലോ കുറേ ഉണ്ണിക്ക് ഒരു എന്താ പറയുക ഒരു ഹെൽപ്പ് വേണം, ചലോ ഉണ്ണി നീ ഇവനെ പോയി കാണുക ഓക്കെ ആവും, അങ്ങനൊന്നും ഒരു പ്രിവിലേജ് അവന് കിട്ടിയിട്ടില്ല.
ഓക്കെ.
I be honest on that. കാരണം അവനത് കിട്ടിയിട്ടില്ല. കാരണം എല്ലാം അവൻ ചെയ്തത് പഠിച്ചത് സ്വന്തം എന്താ പറയുക എക്സ്പീരിയൻസോടെ ഉണ്ണി പഠിച്ച കാര്യങ്ങളാണ് ഇതൊക്കെ.
ഈ ഉണ്ണി സിനിമയെ തന്നെ ശേഷം ഒരു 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 ഇന്റർനെറ്റ് ഒരു യൂട്യൂബറായിട്ടൊരു തർക്കം ഉണ്ടായിരുന്നു.
ആക്ച്വലി എന്ത് പറ്റിയത് അന്ന് ഈ
ശരിക്കും കേരളത്തിലിപ്പം അഭിനയമോഹമായിട്ട് നടക്കുന്ന ഒത്തിരി പിള്ളേരുണ്ട് കേട്ടോ. വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞിട്ട് ഒത്തിരി പിള്ളേരുണ്ട്. ഇവിടെ ഒരു പറ്റീര് നടക്കുന്നുണ്ട്, ഈ ഓഡിഷൻ എന്നും പറഞ്ഞ് നടത്തും കേട്ടോ. അത് അവരുടെ സിനിമയ്ക്കുള്ള ഒരു പബ്ലിസിറ്റി ആയിട്ട് അവർ ചെയ്യുന്നത് തന്നെയാണ്. ആ ഓഡിഷൻ ഈ പിള്ളേരെയൊക്കെ മണിക്കൂറോളം കിലോ അങ്ങനെ ക്യൂ നിൽക്കും. ക്യൂ നിന്നിട്ടാണ് ഒരു മുറി ഹോട്ടലിൽ ഒരു മുറിയായിരിക്കും. അവിടെ കയറി ചെന്ന് കഴിഞ്ഞിട്ട് ഇവർ പറയുന്ന ഗോഷ്ടി മുഴുവൻ അഭിനയിച്ച് കാണിക്കണം. ആ പൊക്കോ, വിളിക്കാം കേട്ടോ, വിളിക്കാം കേട്ടോ എന്നും പറഞ്ഞ് ഇവരെ ആശ്വസിപ്പിച്ചു വിടും. ഇവരെന്നിട്ട് പിന്നെ പ്രതീക്ഷയുടെ ദിവസങ്ങളിങ്ങനെ എണ്ണി വിട്ടോണ്ടിരിക്കുക. ഓഡിഷന് വിളിക്കുന്നതിന് മുന്നേ ഇവരുടെ ഒരു മിനിറ്റ് താഴെയുള്ള ഇവരുടെ അഭിനയശേഷിയുടെ വീഡിയോ ഒക്കെ അയക്കാൻ പറയും, അതെല്ലാം അയക്കും. എന്നിട്ടാണ് ഓഡിഷന് വിളിക്കുന്നത്. ഓഡിഷന് വിളിക്കുമ്പോൾ തന്നെ വൻ പ്രതീക്ഷയാണ്, ഓ എടുക്കുമായിരിക്കുമോ എടുക്കുമായിരിക്കും. അവസാനം ഇവിടെ ചെന്ന് ഇവർ പറയുന്ന ഗോഷ്ഠിയെല്ലാം കാണിച്ച് അഭിനയിച്ച് കാണിച്ച് കഴിയുമ്പോഴത്തേന് ആ എടുക്കുക എടുക്കുക എന്നൊക്കെ പറയും. അത് കഴിഞ്ഞിട്ട് പിന്നെ ചിലപ്പോൾ ഒരു അറിവും ഉണ്ടാവില്ല. ചിലപ്പോൾ പിന്നെ അല്ലെങ്കിൽ ചോദിക്കുന്നത് എന്താണെന്നറിയോ, പൈസ ചോദിക്കും, ലക്ഷങ്ങൾ ചോദിക്കും ഈ സിനിമയ്ക്ക് അഭിനയിക്കാൻ. ആ ലക്ഷങ്ങൾ കൊടുത്ത് ആ ആൾക്കാരെ പിന്നെ കാണുക പോലുമില്ല. നമ്മുടെ ഈ കേരളത്തിൽ ഇങ്ങനെ കൊണ്ട് ലക്ഷങ്ങൾ കളഞ്ഞ് ഇഷ്ടം പോലെ യുവാക്കളും യുവതികളും ഉണ്ട്, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അറിയാവുന്നതുകൊണ്ട് പറയുന്നതാണ്, ഇഷ്ടം പോലെ ആൾക്കാരുടെ പൈസ പിടിച്ചു വാങ്ങുന്ന മലയാള സിനിമയിലെ ഒരു കൂട്ടം ആൾക്കാരുണ്ട്, വെറും കളിപ്പീരുമായിട്ട്. പക്ഷേ അതിൻ്റെ ഇടയിലൊക്കെ എങ്ങനെ ഈ ഗുജറാത്തിൽ നിന്ന് ഉണ്ണിമുകുന്ദൻ ഇവിടെ വന്ന് ഈ വക കളിപ്പീരിലൊന്നും ചെന്ന് പെടാതെ ഇങ്ങനെയൊക്കെ കയറി വന്നെന്നുള്ളത് സത്യം പറഞ്ഞാൽ അതിശയമാണ്. ജയസൂര്യ പണ്ട് കൊടുത്ത ഒരു ഇൻ്റർവ്യൂവിൽ എല്ലാ ലൊക്കേഷനുകളിലെ സെറ്റിൽ നിന്ന് അവസാനം പോകുന്ന വണ്ടി ആ കേറ്ററിങ്ങുകാരുടെ വണ്ടിയാണ്. അവരുടെ വണ്ടിയുടെ ഈ ഫുഡുണ്ടാക്കിയ പാത്രങ്ങളെല്ലാം കൂടെ കയറ്റി കൊണ്ടുപോകുന്ന ഒരു വണ്ടിയുണ്ട്. ആ വണ്ടിയുടെ പുറകിൽ തൂങ്ങിക്കിടന്ന ഒരാളിങ്ങനെ പോകുന്നുണ്ടായിരിക്കാം മിക്ക ലൊക്കേഷനിൽ നിന്ന്, അത് ജയസൂര്യയാണെന്ന്. എന്ന് വെച്ചാൽ ആ സെറ്റിലൊക്കെ പോയി കറങ്ങി അടിച്ച് ഇങ്ങനെ നിൽക്കും, ഏതെങ്കിലും സംവിധായകനെ കാണാം, പ്രൊഡ്യൂസറെ കാണാം എന്നൊക്കെ പറഞ്ഞ്. എന്നിട്ട് ഈ ചാൻസ് ചോദിക്കാൻ വേണ്ടി പലയിടത്തും ജയസൂര്യയൊക്കെ ആട്ടി വിട്ടിട്ടേ ഉള്ളൂ. അവസാനം വിനയൻ്റെ ആണെന്ന് തോന്നുന്നല്ലേ ഭാര്യ, ഭാര്യയുടെ സപ്പോർട്ട്, ഭാര്യ അപ്പം TV-യിൽ വന്ന ഒരു പ്രോഗ്രാം ജയസൂര്യയുടെ കാണുന്നുണ്ടായിരുന്നു വിനയൻ്റെ ഭാര്യ, സംവിധായകൻ വിനയൻ്റെ ഭാര്യ. എന്നിട്ട് അവർ വിനയനോട് പറഞ്ഞിട്ട് അങ്ങനെയാണ് എടുത്തതെന്നാണ് പറയുന്നത്. അപ്പം കഷ്ടപ്പാടുകൾ ഒത്തിരിയും കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ആട്ടും തുപ്പും എല്ലാം ഏറ്റേറ്റ് നടന്നിട്ട് ജയസൂര്യ ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു. അപ്പോൾ ആ ഒരു ഹാർഡ് വർക്കിന് ജയസൂര്യയ്ക്ക് ഒരു ഫലം കിട്ടി. അതേപോലെ തന്നെ ഉണ്ണിമുകുന്ദൻ അങ്ങനെയുള്ള കഥകളൊന്നും അത്ര കഷ്ടപ്പാടൊന്നും ഇൻ്റർവ്യൂവിലൂടെ പറഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പം മറുനാടൻ രീതിയിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്ന ജയസൂര്യയെക്കാട്ടും കഷ്ടപ്പെട്ട ഇതിലായിരുന്നു എന്നാണ് പറയുന്നത്. ജയസൂര്യൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്. എറണാകുളം KSRTC bus സ്റ്റാൻഡിൽ ഒരു പ്രായം ചെന്ന ഒരു അമ്മൂമ്മ മരിച്ചു പോയപ്പോൾ ജയസൂര്യ അവരെ കാണാൻ പോയി. ബസ് സ്റ്റാൻഡിൽ കിടക്കുന്ന യാചകയായ ഒരു സ്ത്രീ, അവരെ ജയസൂര്യ കാണാൻ പോയി. അതിൻ്റെ കാര്യം എന്തായിരുന്നു പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ജയസൂര്യ മിമിക്രി ആർട്ടിസ്റ്റാണല്ലോ. അപ്പം മിമിക്രി അവതരിപ്പിച്ചിട്ട് എവിടെയെങ്കിലുമൊക്കെ കേരളത്തിൻ്റെ പല ജില്ലയിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് രാത്രി KSRTC bus stand എറണാകുളത്ത് വന്നു കഴിയുമ്പം തൃപ്പൂണിത്തറയിലെങ്ങാണ്ട് പുള്ളിക്കാരൻ്റെ വീട്, അങ്ങോട്ട് പോകാൻ വണ്ടിയൊന്നുമില്ല. അവരും പുള്ളിക്കാരൻ അവിടെ KSRTC അവിടെ ഒരു ബെഞ്ചേ കിടന്നുറങ്ങും. അപ്പോൾ ആ തൊട്ടടുത്ത് കിടന്നുറങ്ങുന്ന ഒരു വല്യമ്മ ഉണ്ടായിരുന്നു, യാചകയായാണ്. അവരാണ് പിന്നെ മരിച്ചപ്പോൾ അവരെ പറ്റി കാണാൻ പോകും. അങ്ങനെ എവിടെയോ ഞാൻ വായിച്ചിട്ടുണ്ട് കേട്ടോ ജയസൂര്യയെ പറ്റി പറഞ്ഞത്. അപ്പം ഈ പറയുന്ന പോലെ അധ്വാനിച്ചവരൊക്കെ അത്രമേൽ അധ്വാനിക്കണം, എവിടെയെങ്കിലും എത്തിയിട്ടുണ്ട്. അപ്പോൾ സിനിമാ മോഹമായിട്ട് പോയിട്ട് പൈസയും പോയി എല്ലാ ആഗ്രഹങ്ങളും മാറ്റി സിനിമാ ലോകത്ത് സിനിമ എന്ന് കേട്ടാൽ വെറുപ്പായിട്ട് മാറി കുറേ ആൾക്കാർ നമ്മുടെ ഇടയുണ്ട്. അത്രയൊന്നും വെറുക്കേണ്ട കാര്യമില്ല, പരിശ്രമിച്ചാൽ വിജയിച്ചിരിക്കും. പക്ഷേ ആരെ അങ്ങോട്ട് കയറ്റാതിരിക്കാൻ അവിടെ സ്റ്റാർ ആയവർ ശ്രമിക്കും എന്നുള്ളൊരു സത്യമുണ്ട്. സിനിമാക്കാർക്ക് ഇഷ്ടമല്ല കേട്ടോ പുതിയ ഒരാൾക്കാർ കയറി ചെല്ലുന്ന സിനിമയിലുള്ള ആർക്കും തന്നെ ഇഷ്ടമല്ല. ആണിനാണേലും പെണ്ണിനാണേലും ഇഷ്ടമല്ല എന്നുള്ളതാണ് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.